Hi dears, welcome back our channel. നമ്മൾ ഇന്ന് പട്ടുപാവാടയ്ക്ക് പറ്റുന്ന ഒരു ബേബി ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. Seven to eight years old baby ഗേളിൻ്റെ അളവിലാണ് നമ്മളിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ലൊരു ബോ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനാണ് ഓപ്പൺ കൊടുത്തിരിക്കുന്നത്, വി നെക്കാണ്. അപ്പോൾ ഇത് സ്വന്തമായിട്ട് ഏതൊരാൾക്കും കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്ന രീതിയിലുള്ള ആണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്കൊരു ഇൻസ്റ്റയും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്, Thread N Touch തന്നെയാണ്. അപ്പോൾ അതും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണേ. അപ്പം നമുക്കിതെങ്ങനെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് നോക്കാം. നല്ല ഭംഗിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾക്കിതൊരു ഏഴ് എട്ട് ഒമ്പത് വയസ്സ് വരെയുള്ള ബേബി ഗേളിനൊക്കെ യൂസ് ചെയ്യാം ഈ ഒരു അളവിലൊക്കെ ചെയ്ത് കൊടുത്താൽ. എന്നിട്ട് നമ്മൾക്ക് നല്ല രീതിയിൽ തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊന്ന് വിടുത്തൊക്കെ കൂട്ടി കൊടുത്താലും മതി. അപ്പം നമുക്കിത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ഓരോ മീറ്റർ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തുമാണ് ഇത് തയ്ക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തയ്യൽ തുമ്പൊന്നും കാണാത്ത രീതിയിലാണ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടതെന്നൊക്കെ നമ്മളിവിടെ പറയുന്നുണ്ട്. നമ്മൾ ലൈനിങ് ക്ലോത്തിനെ ആദ്യമേ നിവർത്തി കൊടുത്ത് നമുക്ക് വേണ്ട വിഡ്ത്തിൽ ഇതുപോലെ മടക്കിയിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. എന്നിട്ട് ആ അടിഭാഗം ഒന്ന് നമ്മൾ ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ വേണ്ട ലെങ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് സീം അലവൻസ് കൂടെ കൂട്ടി കൊടുത്താണ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എത്രയാണോ നമുക്ക് വേണ്ട ലെങ്ത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഇഞ്ച് കൂടെ കൂട്ടി കൊടുത്തോണേ. നമ്മൾ ആദ്യമേ ബാക്ക് പോർഷനാണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ ബാക്ക് പോർഷനാണ് ഓപ്പൺ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാലിഞ്ചോ അര ഇഞ്ചോ നമുക്കിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ ഒരു കാലിഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് നമ്മളൊരു അഞ്ചിഞ്ച് ഷോൾഡറിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു അഞ്ചര ഇഞ്ചാണ് നമ്മൾ ആം ഹോളിന് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഭാഗത്തെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളുടെ ടോട്ടൽ ചെസ്റ്റിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് അത് മാർക്ക് ചെയ്യുകയാണ്. നമ്മളൊരു ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. രണ്ട് ഇഞ്ച് സീം അലവൻസും കൊടുത്തു. അത് തന്നെ അങ്ങ് നമ്മൾ വെസ്റ്റിൻ്റെ ഭാഗത്തും കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾക്കായതുകൊണ്ട് അതുപോലെ അങ്ങ് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. അര ഇഞ്ച് നമ്മൾ ആം ഹോളിൻ്റെ അവിടെ കൊടുത്തു. എന്നിട്ട് ആ പോയിന്റിൽ നിന്ന് കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്ത് നമ്മളിതുപോലെ ഒന്ന് ആം ഹോളും മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളൊരു രണ്ട് ഇഞ്ചും ടു പോയിൻറ്റും ഉണ്ട് നമ്മൾ നെക്കിന് വിടുത്തെ. പിന്നെ നമ്മളൊരു ഏഴര എട്ട് ഇഞ്ചോളം ഇങ്ങനെ മാർക്ക് ചെയ്ത് നെക്കിനും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കറക്റ്റ് അതിൻ്റെ സെൻറ്റർ ഇതുപോലെ മാർക്ക് ചെയ്യുക. എന്നിട്ട് കറക്റ്റ് സെൻറ്റർ നമ്മളൊന്ന് അകത്തേക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു വി നെക്ക് കിട്ടുന്നത്. അപ്പം വി നെക്ക് നമ്മളിതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ സ്ലാൻ ലൈനും ഒന്ന് ഇതുപോലെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ അങ്ങ് കട്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ബാക്ക് പോർഷൻ ഇത്രയും നല്ല നീറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് സാധിച്ചേ. അപ്പം നമ്മൾ നല്ല നീറ്റായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്.
ഇനി നമ്മൾ ഇതേ അളവിൽ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് നല്ല നീറ്റായിട്ട് കൊടുത്ത് കറക്റ്റായിട്ട് ഇങ്ങനെ രണ്ട് സൈഡിലും ഒരേ അളവ് നമുക്കപ്പോൾ കിട്ടുക. സെയിം അളവിൽ നമ്മൾ മെയിൻ ക്ലോത്തിനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരുമിച്ചിട്ട് നെക്കിൻ്റെ ഭാഗം അങ്ങ് കട്ട് ചെയ്യുകയാണ്. നെക്കിൻ്റെ ആ ഒരു നമ്മൾ എത്രയാണോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ആ ഒരു പോർഷനിലൂടെയാണ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പം ബാക്ക് പോർഷൻ മെയിൻ ക്ലോത്തും നമ്മുടെ ലൈനിങ് ക്ലോത്തിനും ഒരേ അളവിൽ കിട്ടിയ. ഇനി നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ക്ലോത്തിനെ രണ്ടായിട്ട് മടക്കി ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കണേ, ബാക്ക് പോർഷൻ ഓപ്പണായിട്ട് നമ്മളൊരു കാലിഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ കാലിഞ്ച് ഭാഗം ഇങ്ങനെ നീട്ടി നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. ബാക്ക് പോർഷൻ്റെ കാലിഞ്ച് ഭാഗം ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് ബാക്കിയെല്ലാം നമ്മൾ ഇതുപോലെ അങ്ങ് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് സെയിം അളവിൽ. എന്നിട്ട് നമ്മൾ ഈ ബാക്ക് പോർഷനെ അങ്ങ് മാറ്റുന്നു. ഇനി നമ്മൾ ഈ ആം ഹോളിൻ്റെ ഭാഗം ഇങ്ങനെയൊന്ന് നീട്ടി വരച്ചതിന് ശേഷം ഒരല്പം ഒരു അര ഇഞ്ചോളം ഇങ്ങനെ കുഴിച്ച് കൊടുക്കുന്നു. പിന്നെ നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ ബാക്ക് പോർഷനിൽ കൊടുത്തത് തന്നെയാണ് ഫ്രണ്ട് പോർഷനിലും കൊടുക്കുന്നത്. ഇനി നെക്കിന് ലെങ്ത് നമ്മളൊരു നാലര ഇഞ്ചേ എടുക്കുന്നുള്ളൂ. അഞ്ച് വരെ നമുക്ക് എടുക്കാവേ, അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് കൊടുക്കുക. എന്നിട്ട് നമ്മളിതുപോലെ വരച്ച് കൊടുത്ത് നല്ലൊരു റൗണ്ട് കിട്ടുന്ന രീതിയിലാണ് നമ്മളിതുപോലെ റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇതുപോലെ കൊടുത്ത് ഇനി നമ്മൾ ഈ ബാക്ക് പോർഷനിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ ഫ്രണ്ട് പോർഷനിലും കൊടുക്കാം. നമ്മളിപ്പം ബാക്ക് പോർഷനിൽ മാത്രമേ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമ്മൾ ഇത് എങ്ങനെയാണോ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് അതുപോലെ തന്നെ നമ്മളുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനെയും കട്ട് ചെയ്ത് ഇങ്ങനെ അങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മളിപ്പം നമ്മളുടെ മെയിൻ ക്ലോത്തും അതേ അളവിൽ കട്ട് ചെയ്ത് എടുത്തിരിക്കുകയാണ്. എന്നിട്ട് രണ്ടും കൂടെ ഒരുപോലെ ഇട്ട് കൊടുത്ത് ഒരു വ്യത്യാസവും ഇല്ലാതെ ഇട്ട് കൊടുത്ത് നമ്മൾ നെക്കിൻ്റെ ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നു. നമ്മൾ ഈ ഒരു ഭാഗവും ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇപ്പം നമ്മുടെ ബാക്ക് പോർഷനും ഫ്രണ്ട് പോർഷനും ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് തയ്യൽ തുമ്പ് വെളിയിൽ കാണാത്തതുപോലെ നമ്മൾ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ളതാണ്. നമ്മളുടെ ലൈനിങ് ക്ലോത്തുകളെ തമ്മിൽ ഷോൾഡറുകൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുകയും അതിനുശേഷം മെയിൻ ക്ലോത്ത് എടുത്ത് മെയിൻ ക്ലോത്തുകളുടെ നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. എല്ലാം ടു ടൈംസ് ചെയ്തെടുത്തോണേ. നമ്മൾ സീം അലവൻസ് ഇൻവിസിബിളായിട്ട് കിട്ടുന്ന രീതിയാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പം നമ്മളിതുപോലെ ലൈനിങ് ക്ലോത്തിനെ സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. ഇനി നമ്മുടെ മെയിൻ ക്ലോത്തിനെയും സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തു. ഇനി നമ്മളുടെ നല്ല വശങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് കറക്റ്റായിട്ട് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഷോൾഡർ പോയിൻറ്റുകളെ തമ്മിൽ നമ്മളിതുപോലെ പിൻ കുത്തി നല്ല നീറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഇങ്ങനെ കൊടുത്തതിന് ശേഷം നമ്മൾ ഈ എല്ലാ ഭാഗത്തും ഇതുപോലെ പിൻകുത്തി നല്ല നീറ്റായിട്ട് ഇങ്ങനെ ഇപ്പം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ ഈ ഷോൾഡർ ഭാഗവും കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഷോൾഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ പിൻകുത്തി കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ ഭാഗവും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ടുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും നമ്മൾ ഇതുപോലെ പിൻകുത്തി നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുത്തിരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തെല്ലാം സ്മോൾ കട്ടിട്ട് കൊടുക്കണേ. ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിലായിരിക്കണം നമ്മളിതുപോലെ കട്ടിട്ട് നല്ല നീറ്റായിട്ട് കൊടുക്കേണ്ടത്. നല്ല നീറ്റായിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഈ ബാക്ക് പോർഷൻ്റെ ഭാഗം ഇതുപോലെ ഒന്ന് ഓപ്പണാക്കി കൊടുക്കുകയും ചെയ്യുകയാണ്. ബാക്ക് പോർഷൻ നമ്മളിങ്ങനെ ഓപ്പണാക്കി കൊടുത്തു. ഇനി നമ്മളുടെ ആം ഹോളിൻ്റെ ഭാഗങ്ങളും നമ്മൾ ഇതുപോലെ തന്നെ സ്മോൾ കട്ടിട്ട് നല്ല നീറ്റായിട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡും ഇതുപോലെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നമ്മളുടെ ഈ സൈഡും ഓപ്പൺ ആക്കിയിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡും നമ്മൾ ഓപ്പൺ ആക്കിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തിലൂടെ നമ്മളുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ചെറിയൊരു ഹോളിലൂടെ നമ്മൾ ഇങ്ങനെ നമ്മളുടെ വിരലുകളെ ഇപ്പുറത്തെ സൈഡിലേക്കാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ ഒരു ലൈനിങ് തുമ്പ് എടുത്ത് ഇതിലേക്ക് പിടിച്ച് നമ്മളിങ്ങനെ വലിച്ച് ആ ഒരു ഹോളിൽ കൂടി ഇപ്പുറത്തേക്കാക്കി നമ്മൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇത് ഇവിടെ വെച്ചതിന് ശേഷം നമ്മൾ അടുത്ത ഭാഗവും ഇതുപോലെ തന്നെ നമ്മൾ ആ ഷോൾഡർ പോയിന്റിലൂടെ ഇങ്ങനെ നമ്മളുടെ വിരൽ വിരലുകളെ കടത്തിവിട്ട് നമ്മൾ ഈ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ ഭാഗം എടുത്ത് അവിടേക്ക് നമ്മളിങ്ങനെ പിടിച്ചു കൊടുത്ത് ആ ഒരു ഹോളിലൂടെ നമ്മളിങ്ങനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ടേൺ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തെ സൈഡും നമ്മളിങ്ങനെ വെച്ചിരിക്കുന്നതിനെ വീണ്ടും വലിച്ച് നിവർത്തി കൊടുക്കുന്നു. എന്നിട്ട് നമ്മളുടെ ഈ കോർണറുകളെല്ലാം നമ്മൾ ഷാർപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമുക്കിപ്പം ചുളിഞ്ഞാണ് കിട്ടുന്നത്. അപ്പം നമ്മളതിനെ നന്നായിട്ട് അയൺ ചെയ്ത് നല്ല നീറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. നല്ല വൃത്തിക്ക് നമ്മളിതിനെ അയൺ ചെയ്ത് ഇനി എടുക്കണം. അപ്പം നമുക്ക് ഷോൾഡറിൽ തയ്യൽ തുമ്പ് ഒട്ടും കാണാത്ത രീതിയിൽ നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടുവേ. ഇനി നമ്മൾ സാരി ബ്ലൗസിനൊക്കെ കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ ഹോളും ഹുക്കും വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹോള് വെക്കാനായിട്ട് നമ്മൾ വീതിയുള്ള സ്ട്രിപ്പും ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ട് വീതി കുറഞ്ഞ സ്ട്രിപ്പുമാണ് എടുത്തിരിക്കുന്നത്. ഈ വീതിയുള്ള സ്ട്രിപ്പ് നമ്മളൊരു മൂന്നര ഇഞ്ചോളം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സൈഡ് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര ഇഞ്ച് ടോട്ടൽ എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ്ങും മെയിൻ ക്ലോത്തുമായിട്ടൊക്കെ നമ്മൾ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഹോള് വെച്ച് കൊടുക്കാനായിട്ടുള്ളത് സ്ട്രിപ്പ് നമ്മളുടെ ലൈനിങ് ക്ലോത്തിനുമായിട്ട് നല്ല വശം വെച്ച് ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ ഹുക്ക് വെച്ച് കൊടുക്കാനായിട്ടുള്ള സ്ട്രിപ്പ് നല്ല വശങ്ങൾ തമ്മിലും വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്കിതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത് നോക്കാവേ.
നമ്മൾ ഈ വെച്ച് കൊടുത്തിരിക്കുന്ന അതേ രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുത്ത് നല്ല നീറ്റായിട്ട് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതിനെ ബാലൻസ് ഒരുപാട് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ബാക്കിയുള്ള ഭാഗം അകത്തേക്ക് മടക്കി കൊടുത്ത് നമ്മൾ ഇനി നമുക്ക് ഈ ഹോൾ ഇട്ട് കൊടുക്കുമ്പോൾ വി ഷേപ്പ് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ അങ്ങനെയല്ല കൊടുക്കുന്നത്, സ്ട്രെയിറ്റ് ആയിട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നൂല് കൊണ്ട് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലായിരിക്കും നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇനി ഇപ്പുറത്തെ ഈ ഒരു ഭാഗം ഇങ്ങനെ ചെയ്തതിന് ശേഷം കറക്റ്റാണോ എന്ന് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ രണ്ട് പോയിൻറ്റും കറക്റ്റായിട്ടാണോ എന്ന് നോക്കിയതിന് ശേഷം നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് കൊടുത്ത് നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഈ വെച്ച് കൊടുത്തിരിക്കുന്ന സ്ട്രിപ്പിൻ്റെ പുറത്തുകൂടി നമ്മളൊന്ന് പ്രസ് സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു ഭാഗം ഇതുപോലെ മടക്കി അകത്തേക്ക് വെച്ച് കൊടുത്ത് അതിൻ്റെ പുറത്തുകൂടെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ഭാഗം ഇതുപോലെ വെച്ച് നോക്കണം. വെച്ച് നോക്കുമ്പോൾ നമുക്കിത് കറക്റ്റായിട്ടാണോ രണ്ടളവും ഒരു ഒരേപോലെയാണോ വന്നിരിക്കുന്നതെന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അടുത്തതിലേക്ക് പോകാവുള്ളൂ. അപ്പം നല്ല നീറ്റായിട്ട് ഇപ്പം നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സ്ട്രിപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അത് നമ്മൾ ടു ഇഞ്ചുള്ള സ്ട്രിപ്പ് എടുത്തതിന് ശേഷം സൈഡൊന്ന് മടക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഈ ബോട്ടം ഭാഗത്ത് ഇതുപോലെ സ്ട്രിപ്പ് വെച്ച് കൊടുത്ത് തിരിച്ച് നമ്മളതിൻ്റെ പുറത്തു കൂടി ഒന്ന് പതിച്ചുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ നമ്മൾ പതിച്ചൊന്ന് കൊടുത്ത് അതിനുശേഷം ഇതിനെ തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിങ്ങനെ തിരിച്ച് കൈത്തയ്യലും തയ്ച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. നമ്മളിപ്പോൾ മെഷീനെ തന്നെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് നമ്മളിപ്പം കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് വെച്ച് കൊടുത്തായിരിക്കണം ഇങ്ങനെ ചെയ്ത് കൊടുക്കേണ്ടത്. ഇതുപോലെ തന്നെയായിരിക്കണം ബാക്ക് പോർഷനും. കറക്റ്റായിട്ട് വരുന്ന പോയിൻ്റ് ഏതാണോ ആ പോയിൻറ്റിൽ നമ്മൾ രണ്ടെണ്ണത്തിലും കിട്ടുന്നൊക്കെ രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ മാർക്കിലൂടെ ഇതുപോലത്തെ സ്ട്രിപ്പ് വെച്ച് കൊടുത്ത് നമ്മൾ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഷേപ്പൊക്കെ അതേപോലെ കിട്ടുന്ന രീതിയിൽ തന്നെയായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പം നമ്മൾ ഈ വെച്ച് കൊടുക്കുന്ന സ്ട്രിപ്പ് ഒന്ന് നീട്ടിയിട്ടായിരിക്കണം നമ്മളിങ്ങനെ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ അതിൻ്റെ പുറത്തു കൂടി പതിച്ച് സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു നീണ്ടു നിൽക്കുന്ന ഭാഗം ഇതുപോലെ അകത്തേക്ക് മടക്കി കൊടുത്ത് നമ്മളിതിൻ്റെ ഈ ഒരു സ്ട്രിപ്പിൻ്റെ പുറത്തിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നല്ല നീറ്റായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഒരേ ഒരു സൈഡിൽ എങ്ങനെ കൊടുത്തോ അതുപോലെ തന്നെയായിരിക്കണം നമ്മളിതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതേപോലെ രണ്ട് വശവും ഒരേപോലെ നമ്മളിപ്പം ഇങ്ങനെ ചെയ്തെടുത്ത് നല്ല നീറ്റായിട്ട് എടുത്തിരിക്കുകയാണ്. ഇങ്ങനെ വളവ് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയാണ് നമ്മളിവിടെ എല്ലാം ഇതുപോലെ ത്രെഡിൽ കട്ട് വീഴാത്ത രീതിയിലൊന്ന് സ്മോൾ കട്ടിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം സ്ട്രിപ്പിൻ്റെ പുറത്തുകൂടി നമ്മളൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഒരല്പം നീട്ടിയിട്ട് ആ ഭാഗം ഒന്ന് മടക്കി കൊടുത്ത് നമ്മളിതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് ഇപ്പം നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ സാധിക്കുമേ. അപ്പം നമുക്കിപ്പോൾ ഒരു ബേബി ടോപ്പ് അല്ലെങ്കിൽ ബേബി ബ്ലൗസ് റെഡിയായി ലഭിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾക്ക് ഇതിലേക്ക് ഐയും അതുപോലെ തന്നെ ഹോളും ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടും. ഇനി ഈ ഒരു ഭാഗങ്ങൾ തമ്മിൽ കറക്റ്റ് അളവിൽ നമ്മളിതുപോലെ സൈഡുകൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം നല്ല ഭംഗിക്ക് നമുക്കിപ്പോൾ ഇതുപോലെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തയ്യൽ തുമ്പുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിൻ്റെ ഭാഗത്തൊന്നും തയ്യൽ തുമ്പ് വെളിയിൽ കാണാത്ത രീതിയിലാണ് നമ്മളിങ്ങനെ ഒരു ബേബി ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊരു ഏഴ് തൊട്ട് എട്ട് വയസ്സ് വരെയുള്ള ബേബികളിന് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. നമ്മൾ ഫ്രോക്കിലൊക്കെ വെക്കുന്ന സ്ട്രിപ്പാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സ്ട്രിപ്പ് മേക്ക് ചെയ്തെടുക്കുന്നത് നോക്കാവേ. നമ്മൾ ഇതുപോലത്തെ ടു പീസസ് ആണ് നമുക്ക് വേണ്ടത്. നല്ല ലെങ്തി ആയിട്ടുള്ളത് വേണം. അതിനെ നമ്മളിതുപോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ ഒന്ന് മെഷർ നോക്കുകയാണെങ്കിൽ നമുക്കൊരു മുപ്പത്തി അഞ്ച് ഇഞ്ചോളം നമ്മൾ ലെങ്ത് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ആവശ്യത്തിന് എത്രയാണോ നമുക്കിഷ്ടമുള്ള അത്ര എടുക്കാവേ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം വിഡ്ത്ത് നമ്മളൊരു അഞ്ച് ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. അതും നമുക്ക് വിഡ്ത്ത് വേണമെങ്കിൽ കൂട്ടി വേണം അങ്ങനെ എടുക്കാവേ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് എല്ലാ പീസസിലും കിട്ടുന്ന രീതിയിൽ നമ്മളൊന്ന് കുറച്ച് ഇങ്ങനെ ഭാഗത്തൊന്ന് വിട്ട് കൊടുക്കുകയാണ്. വളരെ ഈസി ആയിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗം ഇതുപോലെ മടക്കി കൊടുത്ത് നമ്മൾ ഇതുപോലെ ഈ കോർണറിൽ നിന്ന് ഇതുപോലെ നമ്മളൊരു ഷേപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ ഒരു ടു ഇഞ്ചാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഷേപ്പ് കൊടുത്തപ്പം വിഡ്ത്ത് കിട്ടിയിരിക്കുന്നത്. ആ കൊടുത്തിരിക്കുന്ന ഭാഗത്തൂടെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ മാറ്റിയതിന് ശേഷം നമുക്കിതുപോലെ രണ്ട് പീസസ് ആയിട്ടാണ് ഇപ്പം ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. ഇനി ഈ ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്തിട്ടുമില്ലേ, ആ കട്ട് ചെയ്യാത്ത സൈഡ് നമ്മളിങ്ങനെ മടക്കി കൊടുത്ത് നമ്മളവിടെ ആ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്ക് ചെയ്ത സൈഡിലൂടെ ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇവിടെയെല്ലാം നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്ത് ഈ ഒരു ഭാഗത്ത് വരുമ്പോൾ ആ സൂചി കുത്തി ആ ഷേപ്പാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ അടുത്ത സ്ട്രിപ്പും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എല്ലാ സ്റ്റിച്ചിങ്ങും നമ്മൾ ടു ടൈംസ് അങ്ങ് ചെയ്ത് കൊടുത്തോണേ. എന്നിട്ട് നമ്മളിവിടെയും സൂചി കുത്തി ആ ഷേപ്പ് ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ കോർണറിൽ ഒന്നും നമ്മൾ ഒരുപാട് ബാലൻസ് ഉണ്ടെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ ആ കോർണറിലൂടെ നമ്മൾ ഓപ്പൺ ഇട്ട് കൊടുത്തിരിക്കുന്ന ഭാഗത്തിലേക്ക് വലിച്ച് തിരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പീസസും നമ്മൾ ഇതുപോലെ ഇങ്ങനെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ അയൺ ചെയ്ത് ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രോക്കാണെങ്കിലും അതുപോലെ തന്നെ ഇതുപോലത്തെ ബ്ലൗസ് ആണെങ്കിലും അതിലേക്ക് നമ്മളിങ്ങനെയാണ് വെച്ച് കൊടുക്കേണ്ടത്. നമ്മളുടെ ആ സ്റ്റിച്ചിങ് പോയിൻറ്റ് ഒരു സൈഡിൽ എങ്ങനെയാണോ വരുന്നത് അതുപോലെ തന്നെയായിരിക്കണം ഇപ്പുറത്തെ സൈഡിലും വെച്ച് കൊടുക്കേണ്ടത്. ഒരു സൈഡിൽ നമ്മുടെ സ്റ്റിച്ചിങ് പോയിൻറ്റ് താഴേക്കാണ് ഇരിക്കുന്നതെങ്കിൽ ഇപ്പുറത്തെ സൈഡിലും ആ സ്റ്റിച്ചിങ് പോയിൻറ്റ് താഴേക്ക് തന്നെ വരുന്ന രീതിയിലായിരിക്കണം നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വെച്ച് ഈ സൈഡിലൂടെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതിയേ. അപ്പം നമുക്ക് നല്ല നീറ്റായിട്ട് ഇപ്പം ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സ്ട്രിപ്പ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. നല്ല നീറ്റായിട്ടാണ് നമ്മളിപ്പോൾ ഈ ബ്ലൗസ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിരിക്കുന്നത്. ഹുക്കൊക്കെ നമ്മളിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഇതുപോലെ സ്ട്രിപ്പ് എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് നോക്കാവേ. നമുക്ക് സാധാ രീതിയിൽ നല്ല വൃത്തിക്കാണ് ഇപ്പം നമുക്കിങ്ങനെ കിട്ടിയിരിക്കുന്നത്. നമ്മൾ ഈ ഒരു സ്ട്രിപ്പിനെ ഇങ്ങനെ എടുത്ത് സാധാ രീതിയിൽ വേണമെങ്കിൽ നമുക്ക് വെച്ച് കെട്ടിക്കൊടുക്കാം. അല്ല എങ്കിൽ നമ്മൾ ഇതുപോലെ മടക്കി കുഞ്ഞുങ്ങളുടെ ദേഹത്തിട്ടതിന് ശേഷം ഈ ഒരു സൈഡുകളിലൊക്കെ പിൻ കുത്തി കൊടുത്താൽ ഈ ഒരു ഷേപ്പിൽ നമുക്കിങ്ങനെ ബാക്ക് ഭാഗത്ത് വെച്ച് കൊടുക്കാൻ സാധിക്കുക. ഇപ്പം നമ്മൾ ഈ സ്ട്രിപ്പ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് നമുക്കിപ്പം ഇങ്ങനെ കിട്ടിയിട്ടുമുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. നമ്മളിവിടെ ബോയാണ് മേക്ക് ചെയ്തെടുക്കുന്നത്. രണ്ട് ബോ മേക്ക് ചെയ്യാനായിട്ട് നമ്മളിതുപോലെ രണ്ട് പീസസ് എടുത്തിട്ടുണ്ട്. അതിന് ഒമ്പത് ഇഞ്ച് വിട്ടും പതിനാറ് ഇഞ്ചോളം ലെങ്ത്തുമാണ് നമ്മളിപ്പോൾ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. ഒരു ബോ മേക്ക് ചെയ്യാനായിട്ട് അതിനകത്ത് ഒരു സ്ട്രിപ്പ് എടുത്ത് നമ്മളിതിനെ പോലെ രണ്ടായിട്ട് മടക്കി കൊടുത്ത് അതിൻ്റെ എല്ലാ സൈഡും നാല് സൈഡും നമ്മളങ്ങ് ഇതുപോലെ ടു ടൈംസ് സ്റ്റിച്ച് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് നല്ല നീറ്റായിട്ട് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുത്തതിന് ശേഷം എല്ലാ കോർണറിലും നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ കോർണറിലൊക്കെ ബാലൻസ് ഉള്ളതിനെ ഒന്ന് കട്ട് ചെയ്യുക, കറക്റ്റ് സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിനെ നിവർത്തി കൊടുത്ത് ഏതെങ്കിലും ഒരു സൈഡിൽ കറക്റ്റ് സെൻറ്ററിൽ നമ്മളിതുപോലെ ഒരു സ്മോൾ കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ആ കട്ടിലൂടെ നമ്മൾ നമ്മുടെ ഈ ഒരു ക്ലോത്തിനെ തിരിച്ച് പുറത്തേക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ചെറിയ ഹോളേ നമ്മളിട്ട് കൊടുക്കാവുള്ളൂ. ആ ഹോളിലൂടെ തന്നെ വേണം നമ്മളിങ്ങനെ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലൊരു നീഡിൽ ഉപയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം അതിനെ ഇങ്ങനെ വലിച്ച് നമ്മൾ പുറത്തേക്കെടുത്ത് നമ്മളുടെ ഈ കോർണറുകളെല്ലാം നമ്മൾ ഷാർപ്പാക്കി നല്ല നീറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ കൊടുത്തതിന് ശേഷം നല്ല ഇപ്പുറത്തെ സൈഡും ഇതുപോലെ തന്നെ നല്ല നീറ്റാക്കി നമ്മൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഒരേ രീതിയിൽ നമ്മളിങ്ങനെ നല്ല നീറ്റാക്കി എടുത്തതിന് ശേഷം നമ്മളിതിനെ ഒന്ന് അയൺ ചെയ്തൊക്കെ എടുക്കണം. എന്നിട്ട് ഈ ഒരു ഹോള് നമ്മൾ ഇതുപോലെ പിടിച്ചു കൊടുത്ത് ആ ഒരു ഹോളിൻ്റെ ഭാഗം മാത്രം നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇങ്ങനെ നമ്മളിപ്പോൾ ഈ ഒരു നല്ല വശം ഇതുപോലെ നമ്മൾ മടക്കി കറക്റ്റ് സെൻറ്റർ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ സെൻറ്ററിലൂടെ നമ്മളൊരു സൂചിയും നൂലും ഉപയോഗിച്ച് ഇതുപോലെ ഏറ്റവും സ്മോളായിട്ട് നമ്മളിതുപോലെ ചുരുക്കിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഏറ്റവും കുനു കുനു കുനാന്ന് നമുക്ക് എത്രയും ചെറുതാക്കാൻ പറ്റുന്നോ ആ രീതിയിൽ നമ്മളിങ്ങനെ ഈ സൂചിയിലൂടെ നമ്മുടെ ക്ലോത്തിനെ കയറ്റി ഇറക്കി കയറ്റി ഇറക്കി റണ്ണിങ് സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ നമ്മളങ്ങ് കയറ്റി ഇറക്കി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആ രീതിയിൽ ഇപ്പം ഇങ്ങനെ ചെയ്ത് ഇതിനെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നു. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് നമ്മൾ ടൈറ്റാക്കി കൊടുത്ത് നമ്മുടെ ത്രെഡ് കൊണ്ട് നന്നായിട്ട് ചുറ്റി ഏറ്റവും നല്ല രീതിയിൽ ടൈറ്റാക്കി നമ്മൾ എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേന് നമ്മൾക്ക് ഇവിടെ ബോ ഇപ്പോൾ റെഡിയായിട്ട് ലഭിക്കുന്നുണ്ട്. നമ്മളിനി അതിനെ സൂചി കൊണ്ട് സ്റ്റിച്ച് ചെയ്ത് നല്ല ടൈറ്റാക്കി കൊടുത്ത് ഒരു ബട്ടണും വെച്ച് ഇതുപോലെ ഇപ്പം രണ്ട് ബോയും ക്രിയേറ്റ് ചെയ്ത് നമ്മുടെ ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
നമുക്കിപ്പം നല്ല ഭംഗിക്ക് നല്ല രസത്തിൽ ഇങ്ങനെ കിട്ടിയിട്ടുമുണ്ട്. ഇനി നമുക്ക് ഹോൾ എങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നതെന്നുള്ളതാണ്. ത്രെഡ് കൊണ്ടാണ് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുന്നത്. സാധാരണ നമുക്ക് വി ഷേപ്പിലിട്ട് വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ ആദ്യമേ ഹുക്ക് ഇങ്ങനെ പിടിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഹുക്കിൻ്റെ പൊസിഷൻ എവിടെ വരുന്നോ അവിടേക്ക് നമ്മൾ ത്രെഡ് ഉപയോഗിച്ച് എവിടെയാണോ നമുക്ക് വേണ്ടത് ആ ഭാഗത്തേക്ക് ത്രെഡ് ഉപയോഗിച്ച് നമ്മൾ ഇതുപോലെ ഇങ്ങനെ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ ആ ഒരു ത്രെഡിൻ്റെ ഈ ഒരേ സെയിം ഹോളിലൂടെ നമ്മൾ എവിടെയാണോ സൂചി കുത്തി തുടങ്ങി എവിടെ നിന്നാണോ സൂചി നമ്മൾ വലിച്ചെടുത്തത് ആ ഒരു ഭാഗത്തിലൂടെ നമ്മൾ പുറത്ത് കാണാത്ത രീതിയിലാണ് ഇങ്ങനെ നമ്മളൊരു കെട്ടൊന്നും നമ്മുടെ നൂലിൽ വീഴരുത്, അത് ശ്രദ്ധിച്ചോണം. ഇങ്ങനെ ഒരു അഞ്ചാറ് പ്രാവശ്യം നമ്മൾ ഒരേ പൊസിഷനിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മളുടെ ഈ ഒരു ത്രെഡിന് നല്ല തിക്നെസ് ഉണ്ടാക്കി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. നല്ല ടൈറ്റായിട്ടായിരിക്കണം നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഹോളിലൂടെ നമ്മൾ ഇങ്ങനെ സൂചി ഇട്ട് കൊടുത്ത് നമ്മളിങ്ങനെ വലിച്ച് നല്ല നീറ്റായിട്ട് എടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ കൈവിരലിലൂടെ ഇങ്ങനെ ചുറ്റിയെടുത്ത് വീണ്ടും ഈ ഒരു നമ്മുടെ ത്രെഡ് വലിച്ചെടുക്കുക. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് അതിനെ ടൈറ്റാക്കുക. വീണ്ടും ഇതേ ഹോളിലൂടെ നമ്മളിങ്ങനെ നമ്മളുടെ നീഡിലിനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ ത്രെഡിനെ ഇങ്ങനെ പിടിച്ച് ടൈറ്റാക്കി കൊടുക്കുന്നു. വീണ്ടും നമ്മുടെ ത്രെഡ് ഇതുപോലെ നമ്മുടെ വിരലെ ചുറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേ ഹോളിൽ കൂടെ ഇടുക. എന്നിട്ട് ഇങ്ങനെ നീട്ടി വലിച്ച് എടുത്ത് നമ്മൾ ഇതിലേക്ക് അടുക്കുമ്പോഴത്തേന് നല്ല ടൈറ്റാക്കി വലിച്ചു കൊടുക്കുക. വീണ്ടും ഇതേ കാര്യം. അതപ്പോൾ ഒന്ന് ചെയ്യുന്നതിൻ്റെ ഇപ്പുറം ഇപ്പുറയായിട്ട് നമുക്ക് ഇങ്ങനെ വന്നോളുവേ. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു രീതിയിൽ നമുക്കിതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അവിടെ ഒരു ഹോള് ഇതുപോലെ ത്രെഡ് കൊണ്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് നല്ല നീറ്റായിട്ട് വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ എടുക്കാനായിട്ട് സാധിക്കുവേ. അപ്പോൾ ഒന്ന് ഒന്നിൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വലിച്ച് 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 നമ്മൾ ഒരു സൈഡിൽ നിന്ന് അടുത്ത സൈഡ് വരെ ആക്കി ഇങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേന് അതിന് നല്ല കട്ടിയും കിട്ടും. നല്ല ടൈറ്റായിട്ട് നല്ല തിക്നെസ്സോടുകൂടി നമുക്ക് ഒരു ഹോൾ അവിടെ ത്രെഡ് കൊണ്ട് തന്നെ മേക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുക. ഇപ്പം നമുക്കിതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഇതുപോലെ ഇപ്പം നല്ല വൃത്തിക്ക് നമുക്കിപ്പോൾ ഈ ഹോള് ഇങ്ങനെ ലഭിച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലെയാണ് ഇപ്പം നമ്മൾ ഹോളിട്ട് കൊടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലൗസ് എന്ന് പറയുന്നത് ഏഴ് തൊട്ട് എട്ട് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന അളവിലാണ് നമ്മളിപ്പം ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു ഹുക്ക് വെച്ചെടുത്തെല്ലാം ഇതുപോലെ ബട്ടണൂടെ വെച്ച് അറ്റാച്ച് ചെയ്ത് ഇങ്ങനെ എടുത്തിരിക്കുകയാണ്. ഈ ഒരു ബേബി ബ്ലൗസ് നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളിതൊരു ഏഴ് മുതൽ ഒമ്പത് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാം. തയ്യൽ തുമ്പ് ഏറെ ഇട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഏഴ് മുതൽ എട്ട് വയസ്സ് വരെയുള്ള ബേബി ഗേളിൻ്റെ അളവിലാണ് നമ്മളിപ്പം കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നല്ല ഭംഗിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിന് ചേരുന്ന പട്ടുപാവാട നമ്മളിതിൻ്റെ തൊട്ട് മുന്നേ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ഇതാണ് നമ്മൾ തയ്ച്ചിരിക്കുന്ന പട്ടുപാവാട. ഇത് നമ്മൾ ഏഴ് വയസ്സിനുള്ള കുഞ്ഞിന് വേണ്ടിയാണ്, ഏഴ് തൊട്ട് എട്ട് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് വേണ്ടിയാണ്.
അപ്പോൾ അതിന് ചേരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്ത് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണേ. ഇനിയും നമ്മളിവിടെ കാണിക്കുന്നത് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുന്ന, നേരത്തെ നമ്മൾ വീഡിയോസ് ഇട്ടിരിക്കുന്ന ഒരു പട്ടുപാവാടയും ബ്ലൗസുമാണ്. ഇത് നമ്മൾ അഞ്ച് മുതൽ ആറ് വയസ്സ് അല്ലെങ്കിൽ ഏഴ് വയസ്സ് വരെയുള്ള ബേബി ഗേളിന് യൂസ് ചെയ്യാവുന്ന അളവിലാണ്. അപ്പോൾ ഇവർ കസിൻ സിസ്റ്റേഴ്സാണ്. അപ്പം അവർക്ക് രണ്ട് പേർക്കുമായിട്ടുള്ള രണ്ടളവിലുള്ളത് നമ്മളുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. Red colour five to six years old baby ഗേളിൻ്റെയും blue colour seven to eight years old baby ഗേളിൻ്റെയുമാണ്. അപ്പം രണ്ടും കണ്ടു നോക്കി ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പം തീർച്ചയായിട്ടും സ്വന്തമായിട്ട് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത്. നമ്മളുടെ ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you for watching.